നല്ല അടിപൊളി നടുതല കിഴങ്ങ് വിളവെടുപ്പാണ്. നമ്മൾ നട്ടാലാണ് ഇതുപോലെ വിളവെടുക്കാൻ കഴിയുള്ളൂ. നടാതെ നമുക്ക് വിളവെടുക്കാൻ കഴിയുകയില്ല. ചെറിയൊരു വിത്ത് നട്ടാൽ ഇതുപോലെ വിളവെടുക്കാം. നമ്മൾ നട്ടാലേ ഇതുപോലെ വിളവെടുക്കാൻ കഴിയുകയുള്ളൂ. നല്ല അടിപൊളി നടുതല. കൂടുതലൊന്നും ഒരു പരിപാലനമില്ലാത്ത ഒരു കൃഷിയാണ് നടുതല കൃഷി. നല്ല വിളവും കിട്ടും, നല്ല വിലയും കിട്ടും. നല്ലൊരു ചെറുപ്പക്കാരൻ ചെയ്ത കൃഷിയാണിത്. എല്ലാവരും ഇതുപോലെ നടുതല കൃഷി ചെയ്യുക. നല്ലൊരു കിഴങ്ങ് വർഗ്ഗമാണ് നടുതല. എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. നല്ല കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുക, ആരോഗ്യം നല്ല നിലനിർത്തുക. നല്ലതാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ നട്ടുപിടിപ്പിക്കുക, നല്ല വിളവ് ചെയ്യുക, വിളവ് കിട്ടും.